നമ്മുടെ പത്തനംതിട്ട ജില്ലയിൽ ആറന്മുളയിൽ നാരങ്ങാനം പഞ്ചായത്തിലെ 6-ാം വാർഡിലാണ് നമ്മുടെ ആരോഗ്യ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. കുടുംബാരോഗ്യ കേന്ദ്രമായിട്ട് ഉയർത്തിയിരുന്നു. ഈ കെട്ടിടത്തിന് മുന്നിലുള്ള ആ നിർമ്മാണ പ്രവർത്തനം അന്ന് നമ്മൾ ചെയ്തതാണ്. 2019-ൽ ഒരു OP കൗണ്ടറൊക്കെ അതിന്റെ ഭാഗമായിട്ടാണ്, ആർദ്രം കേരളത്തിന്റെ ഭാഗമായിട്ടാണ് അന്നവിടെ നിർമ്മിച്ചത്. അന്ന് ഓൺലൈനായിട്ടായിരുന്നു ഉദ്ഘാടനം. MLA എന്നുള്ള നിലയിൽ നമ്മളെല്ലാവരും ചേർന്ന് പങ്കെടുത്ത ഒരു ചടങ്ങായിരുന്നത്. ഏതാണ്ട് 17,858 പേർ ജനസംഖ്യയാണ് നമ്മുടെ പഞ്ചായത്തിലുള്ളത്. അവിടെ SC വിഭാഗത്തിൽപ്പെട്ടതും ST വിഭാഗത്തിൽപ്പെട്ടതുമായ നമ്മുടെ സഹോദരങ്ങളൊക്കെ ഉള്ള പഞ്ചായത്തിൽ ഈ ആരോഗ്യ കേന്ദ്രം ഏറ്റവും മികച്ച നിലയിൽ സാധ്യ ഒരു കുടുംബാരോഗ്യ കേന്ദ്രം എന്നുള്ള പൂർണ്ണമായ അർത്ഥത്തിൽ എല്ലാ ലാബ് സൗകര്യങ്ങളോടും കൂടി. ഇപ്പൊ നമ്മളിപ്പോ നിർണയ എന്ന് പറഞ്ഞൊരു ലാബ് നെറ്റ്വർക്ക് സർക്കാരിന്റെ കേരളം മുഴുവൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. അപ്പൊ നമ്മളിപ്പം ഇവിടെ പരിശോധിച്ചില്ലെങ്കിൽ, ഇപ്പൊ ഇവിടെ ഒരു 68 പരിശോധനയാണ് നടത്തുന്നതെങ്കിൽ അതിൽ ഉയർന്ന പരിശോധനകൾക്ക് നമ്മൾ ഇവിടെ സാമ്പിൾ എടുത്താൽ മതിയാകും. ഇവിടെ നിന്ന് സാമ്പിൾ ജില്ലയിലെ ഏറ്റവും ഉയർന്ന ലാബിലേക്ക് എത്തിച്ചുകൊണ്ട് അവിടെ പരിശോധിച്ച് റിസൾട്ട് നമുക്ക് ഇവിടെ ലഭിക്കും എന്നുള്ളതാണ്. അപ്പോൾ ലാബ് ഉൾപ്പെടെ എല്ലാ സൗകര്യങ്ങളോടും കൂടിയാണ് 1,43,00,000 രൂപയ്ക്കാണ് ഈ ആരോഗ്യ കേന്ദ്രം ഇവിടെ നിർമ്മിക്കുന്നത്. അപ്പോൾ ഈ സ്ഥാപനത്തിൽ നമുക്ക് പുതിയ കെട്ടിടം കൂടി വരുന്നതോടുകൂടി HLL-നോട് പ്രത്യേകം സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുന്നു, നമുക്കൊരു വളരെ പെട്ടെന്ന് ഇതിന്റെ നിർമ്മാണ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയണം. അത് പൂർത്തീകരിക്കണം പെട്ടെന്ന് തന്നെ. എല്ലാവരുടെയും അനുവാദത്തോടെ ഔപചാരികമായി നിർമ്മാണ ഉദ്ഘാടനം നിർവഹിക്കുന്നതായി അറിയിച്ചുകൊള്ളുന്നു.